എക്സാലോജിക്കും ശശിധരൻ കർത്തയും CMRLും സഹോദര സ്ഥാപനവും കേസിൽ പ്രതികളാണ് എന്നാണ് SFIOയുടെ കുറ്റപത്രത്തിൽ പറയുന്നത്. വീണ അടക്കമുള്ളവർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകിയിരിക്കുന്നു. സേവനം നൽകാതെ 2 കോടി 70 ലക്ഷം രൂപ കൈപ്പറ്റി എന്നതാണ് SFIOയുടെ കണ്ടെത്തൽ. 6 മാസം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തപ്പെട്ടിരിക്കുന്നത്. Veena Vijayan, CMRL MD Sasidharan Kartha, CMRL CGM finance P Suresh Kumar എന്നിവർ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് പ്രോസിക്യൂഷന് കമ്പനികാര്യ മന്ത്രാലയം ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. വീണയ്ക്കും ശശിധരൻ കർത്തയ്ക്കും എക്സാലോജിക്കിനും CMRLിനുമെതിരെ കമ്പനികാര്യ ചട്ടം 447 പ്രകാരമാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. സലീം മാലിക് വിവരങ്ങൾ നൽകാനുണ്ട്. സലീം, മറ്റു വിശദാംശങ്ങൾ.
GK കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് SFIOയുടെ കുറ്റപത്രത്തിലെ കണ്ടെത്തൽ. കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം മുഖ്യമന്ത്രിയുടെ മകളെ ഉൾപ്പെടെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ശശിധരൻ കർത്തയെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഈ ഉത്തരവ് തീരുമാനം വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ രാഷ്ട്രീയ പ്രതികരണങ്ങളും വന്നു തുടങ്ങി. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് KPCCയുടെ ആവശ്യം. KPCC അധ്യക്ഷൻ K Sudhakaran മുഖ്യമന്ത്രി ഒരു നിമിഷം പോലും ഈ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല എന്നുള്ള നിലയിൽ ഇപ്പോൾ പ്രതികരണം നടത്തിയിട്ടുണ്ട്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ തന്നെ ഉചിതമായ തീരുമാനമെടുത്ത് മുഖ്യമന്ത്രിയെ എത്രയും വേഗം പുറത്താക്കാൻ CPIM തയ്യാറാകണം എന്നുള്ളതാണ് K Sudhakaran ഇപ്പോൾ വാർത്താക്കുറിപ്പിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്.
BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. സലീം, നമുക്കതൊന്ന് കേട്ട ശേഷം വരാം.
ഇങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടെന്ന്. ഇത് സത്യമാണെങ്കിൽ ഇന്നലെ നമുക്ക് പാർലമെൻറ്റിൽ കണ്ടത് ഒരു പ്രീണന രാഷ്ട്രീയത്തിൻ്റെ ഒരു എക്സാമ്പിളിൽ LDFും കോൺഗ്രസും എക്സ്പോസ് ആവുന്നു. ഇന്ന് ഇത് സത്യമാണെങ്കിൽ ഒരു അഴിമതിൻ്റെ രാഷ്ട്രീയം നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന്
ശരി, സലീം മാലിക്കാണ്. സലീം, തുടർന്നോളൂ.
GK, അങ്ങനെ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം, അത് ഏറ്റവും പരമാവധി 10 വർഷം വരെ, ഏറ്റവും കുറവ് 3 മാസം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം എന്നുള്ളതാണ് അതിലെ വകുപ്പുകൾ. അതിൽ തന്നെ 3 മാസം എന്നുള്ളത് CMRL എന്ന പൊതുസമൂഹത്തിന്റെ പൊതുപണം ഉപയോഗിച്ചുകൊണ്ട് ഉള്ളൊരു കമ്പനിയുമായി നടത്തിയ തട്ടിപ്പ് എന്ന നിലയിൽ ഏറ്റവും കുറഞ്ഞത് 3 വർഷം എന്ന നിലയിലേക്ക് ആ കേസിന്റെ ഗൗരവം മാറുകയും ചെയ്യും. സ്വാഭാവികമായും പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കുന്നതോടുകൂടി ഈ വിഷയത്തിലെ കൂടുതൽ ഇടപാടുകൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും CMRL 170 കോടിയിലധികം രൂപ വകമാറ്റി ചിലവഴിച്ചിട്ടുണ്ട്. അതിന്റെ കണക്കുകൾ ഉൾപ്പെടെ എങ്ങനെ എന്നതുൾപ്പെടെയുള്ള ഗൗരവകരമായ കണ്ടെത്തലുകൾ ഈ കുറ്റപത്രത്തിലുണ്ട്. ആ കുറ്റപത്രത്തിന്റെ മുഴുവൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമേ അതിലെ വിശദാംശങ്ങളെല്ലാം അറിയാൻ കഴിയൂ. എന്തായാലും 170 കോടിയിലധികം രൂപ CMRL പല നിലയിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഏതൊക്കെ തട്ടിപ്പ് ഏതൊക്കെ തട്ടിപ്പല്ല എന്ന് പോലും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. ഒപ്പം തന്നെ 2.70 കോടി രൂപയുടെ തട്ടിപ്പ് എന്നുള്ള നിലയിൽ തന്നെ പറയാൻ കഴിയുന്ന ഒരു ഇടപാട് നടന്നിട്ടുണ്ട്. അത് CMRലും എക്സാലോജിക്കും തമ്മിൽ നടന്ന ഇടപാടാണ് 2.70 കോടി രൂപ. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള CMRLോ ഒപ്പം എക്സാലോജിക്കോ ഏതെങ്കിലും നിലയിലുള്ള സേവനം പരസ്പരം നടത്തിയതായി ഒരു തെളിവുമില്ല. അതിന്റെ ചോദ്യങ്ങൾക്ക് പോലും കൃത്യമായ മറുപടി നൽകുന്നുമില്ല എന്നുള്ളത് കൂടി വ്യക്തമാകുന്നു. അതുകൊണ്ട് തന്നെ അത് മാസപ്പടി എന്ന നിലയിൽ തന്നെ പറയേണ്ടി വരും. ആ വാക്യം തന്നെയാണ് ഉപയോഗിക്കുകയും ചെയ്തത്. അത് മാസപ്പടി എന്ന നിലയിലാണ് 2.70 കോടി രൂപ പല മാസങ്ങളിലായി കൈപ്പറ്റിയിരിക്കുന്നത്. ആ ഇടപാടിൽ ദുരൂഹതയുണ്ട്. അതല്ലാതെ മറ്റേതെങ്കിലും നിലയിലുള്ള ഇടപാടുകൾ പല കാലങ്ങളിൽ നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. CMRL നടത്തിയ 170 കോടി രൂപയുടെ ഇടപാടുകളിൽ ഏതൊക്കെ ഈ വീണ്ടും എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ പരിശോധന വേണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് നിലവിൽ വീണയും ഒപ്പം തന്നെ ശശിധരൻ കർത്തയും വിചാരണ നേരിടണം എന്നുള്ള നിലയിലേക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഒരു ഉത്തരവും ഇട്ടിരിക്കുന്നത്. GK.
Saleem മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് SFIO കുറ്റപത്രം. പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും സലീം, ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കും. കാരണം ഷോൺ ഇപ്പോൾ തന്നെ പറഞ്ഞത് ഇതിൽ മുഖ്യമന്ത്രി ഉൾപ്പെട്ടിട്ടുള്ള, അദ്ദേഹം പരോക്ഷമായാണെങ്കിലും അദ്ദേഹം ഉൾപ്പെട്ടിട്ടുള്ള ഒരു അഴിമതി കേസാണ്. ഇതിൽ മകൾ മാത്രമല്ല പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്, കേരളത്തിന് മുഖ്യമന്ത്രി മറുപടി പറയേണ്ട കേസാണ്. ധാർമ്മികതയുണ്ടെങ്കിൽ ഇനി ഈ സ്ഥാനത്ത് തുടരാൻ കഴിയില്ല എന്നാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള പ്രതിഷേധം ശക്തിപ്പെടാനുള്ള സാഹചര്യമല്ലേ ഇപ്പോഴുള്ളത്?
GK അത് പറയുന്നതിന് തൊട്ടുപിറകെ തന്നെ GK അക്കാര്യം പറയുന്നത് രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നതിന് തൊട്ടുപിറകെ തന്നെ രമേശ് ചെന്നിത്തലയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വീണ പ്രതിയായ സാഹചര്യത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരരുത് എന്നുള്ളതാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടേതായി വന്ന വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടരാൻ മുഖ്യമന്ത്രിക്ക് യോഗ്യതയില്ല. മുഖ്യമന്ത്രിയുടെ മകളാണ് മാസപ്പടി കേസിൽ കുറ്റവാളിയായിരിക്കുന്നത്. 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിമാസം ലഭിച്ച മാസപ്പടിയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുന്നു. സ്വന്തം മകളെ ഉപയോഗിച്ച് കൈക്കൂലി വാങ്ങിയ മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും സംസ്ഥാനത്തിന്റെ ഭരണാധികാരിയായിരിക്കാൻ അർഹതയില്ല എന്നുള്ളതാണ് നിലവിൽ രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. CMRL എന്ന സ്ഥാപനത്തിൽ നിന്നും അതിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യ എന്ന സ്ഥാപനത്തിൽ നിന്നും വീണാ വിജയൻ യാതൊരു സേവനവും നൽകാതെ 2.7 കോടി രൂപ എക്സാലോജിക് എന്ന കമ്പനി വഴി ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വാങ്ങിയെടുത്തു എന്നുള്ളതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളത് രമേശ് ചെന്നിത്തല പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസ് തുടർന്നും ഏറ്റെടുത്ത് അത് നല്ല നിലയിൽ നടപ്പിലാവണമെങ്കിൽ, നല്ല നിലയിൽ ആ കേസന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്നു. സാമ്പത്തിക ക്രമക്കേട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടുന്ന സാഹചര്യത്തിൽ എന്ത് ധാർമ്മികതയാണ് മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുന്നത്? മധുരയിൽ നടക്കുന്ന, അത് KPCC അധ്യക്ഷൻ നേരത്തെ പറഞ്ഞ അതേ വാക്യമാണ്, മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ CPIM പ്രതിനിധികൾ അടിയന്തരമായ ഒരു തീരുമാനമെടുക്കണം, പകരം മുഖ്യമന്ത്രിയെ കണ്ടെത്തി കേരള ജനതയോട് നീതി കാണിക്കണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെടുന്നുണ്ട്.
ശരി, ഏതായാലും മുഖ്യമന്ത്രിയുടെ മകൾ പ്രതി ചേർക്കപ്പെട്ട സാഹചര്യത്തിൽ വലിയ രാഷ്ട്രീയ വിഷയമായി കേരളത്തിൽ ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അതിന്
മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് CPM ഇനി ഈ വിവാദ വിഷയത്തിൽ പ്രതികരിക്കാൻ പോകുന്നത്, അതിനെ പ്രതിരോധിക്കാൻ പോകുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം.